റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച വിശ്വാസികൾ ആചരിച്ചു. അവസാന വെള്ളിയാഴ്ച വിശ്വാസികളെ സംബന്ധിച്ച ഏറ്റവും ശ്രേഷ്ഠമായതാണ്. മസ്ജിദുകളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. റംസാൻ വ്രതരാവുകൾ അവസാനിക്കാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്.
വ്രതശുദ്ധിയുടെ പുണ്യം പകരുന്ന റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റംസാൻ മാസവും ദിവസങ്ങളിൽ ഏറ്റവും സവിശേഷതയുള്ളത് വെള്ളിയാഴ്ചയും ആണെന്നാണ് വിശ്വാസം. റംസാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയോടനുബന്ധിച്ച് മസ്ജിദുകളിൽ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. റംസാൻ വ്രതരാവുകൾ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ആയിരം മാസത്തേക്കാൾ പുണ്യമേറിയ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവ് അടുത്ത ദിവസം എത്തും. വിശ്വാസികൾ കൂട്ടപ്രാർത്ഥനയിൽ മുഴുകുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. വ്രതാനുഷ്ഠാനവും സൽക്കർമ്മവും കൊണ്ട് റംസാൻ മാസത്തെ സമ്പുഷ്ടമാക്കിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാകും വിശ്വാസികൾ ഇനി പെരുന്നാളിനെ വരവേൽക്കുക. റംസാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയുടെ നമസ്കാരത്തിന് മുൻപുള്ള ഖുതുബ പ്രസംഗങ്ങളിൽ ഇമാമുമാർ റംസാൻ മാസത്തിന് സലാം പറയുന്ന ചടങ്ങുകൾ ഉണ്ട്. അടുത്ത വർഷത്തിലും റംസാൻ നോമ്പിൽ പങ്കാളിയാക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥന നടത്തിയാണ് വിശ്വാസികൾ അവസാന വെള്ളിയാഴ്ചയും പള്ളിയിൽ നിന്ന് മടങ്ങുന്നത്.
قد أفلح من تزكى وذكر اسم ربه فصلى. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. إن هذا لفي الصحف الأولى، صحف إبراهيم وموسى. ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها.
C D net news, Kayamkulam.